Welcome back. ഇന്ന് ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോവാട്ടാ. നമ്മൾ fortkochi customs ജെട്ടിയിൽ നിന്ന് എറണാകുളം ജെട്ടിയിലേക്ക് ആണ് പോണത് ആദ്യം. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ യൂബറോ ഓട്ടോയൊക്കെ വിളിച്ച് പോകാമെന്നാണ് വിചാരിക്കണേ. ബോട്ട് ഞങ്ങൾ ഏകദേശം ഒരു പതിനൊന്ന് മണിയായപ്പോഴാണ് എത്തിയത്. ബോട്ട് പത്ത് അമ്പതിനാണ് ഉണ്ടായിരുന്നത്. ഇനി പതിനൊന്ന് പത്തിനേ അടുത്ത ബോട്ടുള്ളൂ. അപ്പോൾ ഇച്ചിരി നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. ഇവിടെയും കടലും കായലും ഒക്കെയാണ്. നല്ല സൂപ്പറാണ് കാണാനായിട്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ വീഡിയോ എടുക്കാണ്ട് വരാൻ തോന്നിയില്ല, അത്രയും ഭംഗിയാണ് കാണാനായിട്ട്. ബോട്ട് പതിനൊന്ന് പത്തിന് വരുമെന്ന് പറഞ്ഞെങ്കിലും പതിനൊന്ന് ഇരുപതൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നപ്പോൾ. ഇവിടെ നിന്ന് നോക്കിയപ്പോൾ കടൽ നല്ല ശാന്തമാണ്. എന്തോ അറിയില്ല, എന്താ ലേറ്റായെന്നറിയില്ല. ആ വരണതാണ് നമുക്ക് പോകാനുള്ള ബോട്ട് കേട്ടോ. സാധാരണ ബോട്ട് അങ്ങനെ ലേറ്റ് ആവാത്തതാണ് കേട്ടോ. ഞങ്ങൾ ചോദിച്ചപ്പോൾ ഇരുമ്പിൻ്റെ ബോട്ടാണ്, അതുകൊണ്ടാണ് ലേറ്റ് ആവണേന്ന് പറഞ്ഞു. എന്താ കാരണം എന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. ഈ ബോട്ട് വരുന്നതിന് മുന്നേ തന്നെ നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് ടിക്കറ്റ് തന്നിട്ട് അകത്തോട്ട് നമ്മളെ കയറ്റും കേട്ടോ. അവിടെ ഗ്രില്ലിട്ടിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഞാൻ വീഡിയോ എടുക്കണത്. ഇനി ഇവരെ എല്ലാവരെയും ഇറക്കിയതിന് ശേഷമാണ് ഒരു സൈഡിൽ നിന്ന് നമ്മളെ കയറ്റുക കേട്ടോ ബോട്ടിനകത്തോട്ട്. സാധാരണ കസ്റ്റംസ് ജെട്ടിയിൽ നിന്ന് എറണാകുളം ജെട്ടിയിലേക്ക് ഇരുപത് മിനിറ്റ് സമയത്തിൻ്റെ ആവശ്യമുള്ളൂ. പക്ഷേ ഇറങ്ങാനും കയറാനും ബോട്ടിൻ്റെ വെയിറ്റിങ്ങും അങ്ങനെയൊക്കെ നോക്കുമ്പോഴത്തേക്കും നമ്മൾ ബസ്സിൽ വരുന്നതാണ് കൂടുതൽ എളുപ്പം എത്തുക. സമയം നമുക്ക് വേസ്റ്റ് ആവില്ല. ഇവിടെ ഇരുപത് മിനിറ്റിൽ എത്തുമെന്ന് പറയുമെങ്കിലും നമ്മൾ ഈ കസ്റ്റംസ് ജെട്ടിയിലേക്ക് എത്താനും പിന്നെ ബോട്ടിനെ വെയിറ്റ് ചെയ്ത സമയമൊക്കെ ആകുമ്പോഴത്തേക്കും പിന്നെ ഇറങ്ങാനും കയറാനൊക്കെ കുറേ സമയം പോവും. അപ്പോൾ നോക്കുമ്പോൾ ബസ്സിൽ വരുന്നതാണ് കറക്റ്റ് ടൈമിൽ എത്താനൊക്കെ നല്ലതെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷേ ട്രാഫിക് ബ്ലോക്കും പുകയും അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. ബോട്ടിൽ വരണതാണ് കേട്ടോ എപ്പോഴും മനസ്സിന് സന്തോഷം തരണത് ഞങ്ങൾക്ക്. ബോട്ട് കുറച്ച് ഭാഗം നീങ്ങിയപ്പോഴാണ് മനസ്സിലായത് വെള്ളത്തിൽ കറണ്ട് ഉണ്ട് നന്നായിട്ട്. വെള്ളത്തിൻ്റെ ഒഴുക്കിന് വ്യത്യാസമുണ്ട്. അപ്പം വെള്ളത്തിരകൾ അങ്ങോട്ട് ഇങ്ങോട്ട് അടിക്കുന്നത് കൊണ്ട് തന്നെ ആ ഡയറക്ഷൻ കറക്റ്റ് അല്ലാത്തത് കൊണ്ട് തന്നെ ബോട്ടിന് നന്നായിട്ട് ബോട്ട് നന്നായിട്ട് ഇളകണുണ്ട് കേട്ടോ. കുറച്ച് നടുക്കിലെത്തിയപ്പോഴാണ് ഇങ്ങനത്തെ സംഭവം കണ്ടത്. അതുകൊണ്ട് തന്നെ വളരെ സ്ലോ ആണ് ബോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ബോട്ട് വരാൻ അവിടെ ആദ്യം നമുക്ക് താമസം ഉണ്ടായത്. ഇതിപ്പോൾ വേലികേറ്റ സമയം വേലി ഇറക്ക സമയത്തൊക്കെ ഇങ്ങനത്തെ ഇത് ഉണ്ടാവാറുണ്ട്. പത്തിരുപത് മിനിറ്റിൽ ഇരുപത് മിനിറ്റ് മാക്സിമം മതി നമ്മുടെ അവിടെ നിന്ന് കസ്റ്റംസ് ജെട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് എത്താൻ കേട്ടോ എറണാകുളം ജെട്ടിയിലേക്ക്. പക്ഷേ ഇത് അരമണിക്കൂറിന് മേലെ എടുത്തു. എറണാകുളത്തേക്കുള്ള ബോട്ടിലേ ആദ്യത്തെ സ്റ്റോപ്പ് ഐലൻഡാണേ. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ സ്റ്റോപ്പ് വരിക. അപ്പോൾ ഐലൻഡിൽ നിന്ന് അധികം പേരൊന്നും കയറാനുണ്ടാവില്ല, ഒരു മൂന്നാല് ആൾക്കാരെ കയറാനുണ്ടാവുള്ളൂ. ബോട്ട് എല്ലാവരും ഇരുന്ന് ഒരു മൂന്നാല് പേര് മാത്രമേ നിൽക്കുന്നുണ്ടായിരുന്നുള്ളൂ. എഴുപത്തഞ്ച് പേരാണ് ഒരു ബോട്ടിലെ സീറ്റിംഗ് കപ്പാസിറ്റി അവർ പറയണത്. കണ്ട ഈ വെള്ളത്തിൻ്റെ തിരകളുടെ വ്യത്യാസം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതുകൊണ്ട് ബോട്ട് നന്നായിട്ട് ഷെയ്ക്കാവുന്നുണ്ടായിരുന്നു കേട്ടോ.
ബോട്ടിൽ കയറാനേ നമുക്ക് അവിടെ നിന്ന് fortkochi customs ജെട്ടിയിൽ നിന്ന് എറണാകുളത്തേക്ക് സിക്സ് റുപ്പീസാണ് കേട്ടോ ഒരാൾക്ക് ചാർജ് ചെയ്യണത്. ആദ്യമൊക്കെ ഞാൻ പോകുന്ന, ഞാനിവിടെ fortkochiയിലേക്ക് ഒരു പത്ത് പതിനഞ്ച് കൊല്ലം മുന്നത്തെ കാര്യം പറയണേ, വന്ന സമയത്തൊക്കെ രണ്ട് രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. അതങ്ങനെ കൂടിക്കൂടി ഇപ്പം സിക്സ് റുപ്പീസായി. രാവിലെ അഞ്ച് മണി തുടങ്ങി രാത്രി ഒമ്പത് അമ്പത് വരെ നമ്മുടെ കസ്റ്റംസ് ജെട്ടിയിൽ നിന്ന് എറണാകുളത്തേക്ക് ബോട്ടുണ്ട് കേട്ടോ. തിരിച്ചു വരുന്ന സമയത്തിന് വ്യത്യാസമുണ്ട്. ഇത് ഞാനിപ്പോൾ എറണാകുളത്തേക്ക് വരുന്ന കാര്യമാണ് പറയണേ. കസ്റ്റംസ് ജെട്ടിയിൽ നിന്ന് എറണാകുളം ജെട്ടിയിലേക്ക് വരുന്ന ബോട്ടിൻ്റെ ടൈമിംഗ് ആണ് പറഞ്ഞത് കേട്ടോ. ഏകദേശം ഒരു പന്ത്രണ്ട് മണിയോട് കൂടി ഞങ്ങൾ എറണാകുളം ജെട്ടിയിലെത്തിയിട്ടാ. എന്നിട്ട് ഞങ്ങളൊരു ഓട്ടോ വിളിച്ചിട്ട് വീട്ടിലേക്ക് പോയി. തിരിച്ചു വരുന്നത് അടുത്ത വ്ളോഗിലിടാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.